എവിടെ, ആര്, എങ്ങനെ, ആരോട്, എപ്പോ, ആരുടെ മുന്നിൽ വെച്ച് ചെയ്യുന്നു എന്നുള്ളതാണ് തെറ്റും ശരി. മനസ്സിലായോ?
ഒരു ഗോള് വേണ്ടേ?
ഈ ഗോൾ എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ ഇന്നത്തെ ഗോള് എൻ്റെ ഇന്നത്തെ വിവരം വെച്ചിട്ടല്ലേ, ആണോ അല്ലയോ? എനിക്ക് കുറച്ചും കൂടി വിവരം വരുമ്പോഴോ എൻ്റെ ഗോള് മാറൂലേ? അപ്പൊ ഗോൾ ഒന്നാണോ വേണ്ടത്? അപ്പൊ തൽക്കാലം എൻ്റെ ഗോൾ എന്താണ്? തൽക്കാലം മോളുടെ ഗോൾ എന്താണോ? 12ാം ക്ലാസ് നല്ല മാർക്കോട് കൂടി ഫുൾ പഠിക്കണം. ഫുൾ പഠിച്ചു കഴിഞ്ഞാൽ നല്ല മാർക്ക് കിട്ടും. നല്ല മാർക്ക് കിട്ടണം എന്ന് പറയുമ്പോൾ പറ്റില്ല, നല്ല മാർക്കോട് കൂടി ഫുൾ പഠിക്കണം. ആ ഒറ്റ ഗോൾ ഉണ്ടായാൽ മതി. ഇപ്പം ഞാൻ ചെയ്യുന്നത് കറക്റ്റ് ആയിരിക്കും. പക്ഷെ അത് മാത്രം പഠിച്ചാൽ പോരാ, എൻ്റെ കൂടെയുള്ള ഇപ്പൊ അതിനകത്ത് ഏതെങ്കിലും ഒരാളുടെ പേര് വരുന്നുണ്ടെങ്കിൽ എക്കണോമിസ്റ്റ്, ഇപ്പൊ അടുത്ത കാലത്ത് നോബൽ സമ്മാനം കിട്ടിയ എക്കണോമിസ്റ്റ് ആരാ? ഇന്ത്യയായിട്ട് ബന്ധമുള്ള? അതിന് ഉത്തരം പറയാൻ പറ്റണം. ആ ചോദ്യം നമ്മൾ ഉണ്ടാവണം. ആരാ? ആ ചോദ്യം അടിക്കുമ്പോൾ അടുത്ത ചോദ്യം വരണം, ആരാണ് ആദ്യം നോബൽ സമ്മാനം കിട്ടിയ ആൾ? എന്താണ് ഈ നോബൽ? ആ പേരെന്തുകൊണ്ട് വന്നു? എവിടെയാ ഇത് തുടങ്ങിയത്? ലോകത്തിലെ ഏറ്റവും കൂടുതൽ നോബൽ സമ്മാനം കിട്ടിയ സ്ഥലം ഏതാണ്? ഇപ്പൊ എക്കണോമിക്സാ പഠിക്കേണ്ടത്. ലോകത്തിലെ ഏറ്റവും നല്ല എക്കണോമിക്സ് പഠിക്കാൻ പറ്റുന്ന ഗ്രാജുവേഷന്റെ സെന്റർ ഏതാണ്? എന്താ LPG? എക്കണോമിക്സിലായിരിക്കുന്നത്.
Minister.
Liberalisation, privatisation, globalisation പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അത് കൊണ്ടുവന്ന ആരാ? അപ്പൊ നമ്മള് ഒരു വിഷയത്തിൽ വരുമ്പോ എങ്ങനെ പോണം? മൈക്രോ എക്കണോമിക്സ് എന്താണ്, മാക്രോ എക്കണോമിക്സ് എന്താണ്, what is banking, അതിന്റെ അക്കൗണ്ട്സ് എന്താണ്, ഡെറ്റ് അക്കൗണ്ട് എന്താണ്, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞ് ബഡ്ജറ്റ് എന്താവുക, എത്രയാണ് ഇന്ത്യയുടെ ബഡ്ജറ്റ്, എന്തൊക്കെ എന്തൊക്കെ ചോദ്യങ്ങൾ ഉണ്ടാക്കാം അല്ലേ? എത്ര ചോദ്യം ഉണ്ടാക്കാൻ പറ്റും? 101 ചോദ്യങ്ങൾ എന്നിട്ട് സിനിമയില്ലേ? എല്ലാ സിനിമയും കാണുന്നതാണ്. അപ്പൊ എത്ര ചോദ്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും നമ്മൾ പഠിച്ചു. ലക്കി ഭാസ്കർ സിനിമയില്ലേ? എക്കണോമിക്സ് ആണ്, ആണോ അല്ലയോ? അവസാനം അയാളൊരു കാർഡ് കാണിക്കുന്നുണ്ട്. കുറേ കാശുണ്ടായിട്ട് അവസാനം താഴെ വീണ് പൊങ്ങിയൊക്കെ വരുമ്പോൾ അയാൾ പറയുന്നുണ്ട് ഈ കാർഡ് എൻ്റെ കയ്യിലുണ്ടെന്ന്. അതാർക്കും അങ്ങനെ എളുപ്പം കിട്ടുന്ന സംഭവമൊന്നുമല്ല, കിട്ടുന്ന മിനിമം ഒരു ഗ്രേഡ് ഉണ്ട്, അതൊക്കെ വേണം. അത്രയും കാശുള്ളവർക്ക് കിട്ടും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഓരോന്ന് ശ്രദ്ധിക്കണം, ശരിക്കും ശ്രദ്ധിക്കണം. 3 Idiots movie കാണുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം, ഇങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ അപ്പോഴാണ് അറിയുന്നത്. അപ്പൊ മനസ്സിലായില്ലേ എങ്ങനെ പഠിക്കേണ്ടത്?